എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രിയ കൂട്ടിക്കൊണ്ടുപോയ ചടങ്ങുകളൊക്കെ ഗംഭീരമായിട്ട് അങ്ങനെ നടക്കുവാണ്. അപ്പൊ ആ ചടങ്ങുകളൊക്കെ നടക്കണ സമയത്താണ് പ്രിയയും ധ്യാനും കൂടെ വീടിന്റെ പുറത്തു വന്നത്. ഈ സമയം പ്രിയ പറഞ്ഞു, ഞാൻ ഗീതുവിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുവാണ്. വിളിച്ചിട്ട് വരാവുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ചു കഴിഞ്ഞപ്പോ ഗീതു കോൾ എടുക്കുന്നില്ല, കോൾ എടുക്കുന്നില്ല ധ്യാനെ. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഈ സമയത്താണ് രഞ്ജു ആ കാഴ്ച കാണുന്നത്. ഗോവിന്ദന്റെ കാർ അവിടെ കിടക്കുന്നുണ്ട്. ദേ ഗോവിന്ദന്റെ കാർ അവിടെയുണ്ട്. അപ്പൊ മിക്കവാറും ഗീതു ഇവിടെ കാണുമായിരിക്കും. കുഴപ്പമില്ല, ഇനിയിപ്പൊ ധ്യാനം പൊക്കോളാൻ പറയണം. അങ്ങനെ ധ്യാനെ പറഞ്ഞു വിട്ടിട്ട് രഞ്ജു അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. ആ സമയത്ത് ഫംഗ്ഷനൊക്കെ നല്ല ഗംഭീരമായിട്ട് നടക്കുവാണ്. അങ്ങനെ അകത്തേക്ക് വന്ന രഞ്ജു എന്ത് ചെയ്യണം, ഒരു ലഡു എടുത്തിട്ട് പ്രിയയ്ക്ക് അങ്ങോട്ട് മധുരം കൊടുക്കാൻ അങ്ങ് നീട്ടുവാണ്. ഈ സമയത്ത് ഇത് കണ്ട് ഗോവിന്ദനും രാധികാമ്മ എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോയി. കാരണം അവരൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല രഞ്ജു ആ സമയത്ത് അങ്ങോട്ട് വരുമെന്നുള്ളേ. ഈ ലഡു സ്വീകരിച്ചില്ല പ്രിയ. പ്രിയ എന്ത് ചെയ്യുവാണ്, നോക്കി നിൽക്കുവാണ്. രഞ്ജുവിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അവസാനം ഗീതു വന്നിട്ട് പറഞ്ഞു, എന്താ എന്താ പ്രിയ നീ ഇങ്ങനെ? അതെ, മധുരം തന്നിട്ട് നീ സ്വീകരിക്കാത്ത എന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയ പറഞ്ഞു, അല്ല മധുരം തരാൻ ഇവളാരാ, ഇവളെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചേ എന്ന് പറയാ. പെട്ടെന്നും വല്ലാത്തൊരവസ്ഥയായി പോയി രഞ്ജുവിനെ, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഗീതു പറഞ്ഞു, ഇതെന്താ വീട്ടിൽ വന്ന ഒരു അതിഥിയോടാണ് നമ്മൾ ഇങ്ങനെ പെരുമാറുന്നത്? ഹും, അതിഥിയോ? ഇവള് ഞാൻ ക്ഷണിക്കാതെ വന്ന അതിഥിയാ, അതുകൊണ്ട് ഇവളുടെ മധുരം സ്വീകരിക്കേണ്ട ആവശ്യം എനിക്കില്ലാന്ന് പറയാ. പെട്ടെന്ന് ഗീതു രഞ്ജുവിനെ അങ്ങ് വിളിച്ചു. അത് രഞ്ജു ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ കൂട്ടിക്കൊണ്ട് പോകണം. അല്ല നിന്നോട് ഞാൻ പറഞ്ഞില്ലേ വിളിച്ചിട്ടാ വരാവുള്ളെന്ന്? ഞാൻ കുറെ തവണ വിളിച്ചു, നീ കോൾ എടുത്തില്ല. അയ്യോ എന്റെ ഫോൺ അവിടെ കിടക്കുക, അതാ ഞാൻ ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പോൾ കുറച്ച് സമയം നിൽക്കുക, ഞാൻ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ട് വരാം എന്ന് പറയാണ്. പിന്നീട് രേഖേനെ അങ്ങോട്ട് വിളിക്കുകയാണ്. രേഖേച്ചി, അതെ രഞ്ജുവിന്റെ കാര്യങ്ങൾ കുറച്ച് സമയത്തിന് നോക്കണം, അതും കൊണ്ട് പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവും, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പ്രിയയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. പ്രിയ അങ്ങോട്ട് പിണങ്ങി അങ്ങോട്ട് പോവ പോയി എഴുന്നേറ്റ് ഗോവിന്ദ് പോയിട്ട് പ്രിയേനെ ഒന്ന് അന്വയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്താ പ്രിയമോളെ ഇങ്ങനെ, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്ന് കയറുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നേ? അതെ ഗോവിന്ദേട്ടൻ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് അവളെ പണ്ടേ ഇഷ്ടമില്ല, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാ. പിന്നെ എന്തിനാ അവളെ ഇങ്ങോട്ട് ക്ഷണിച്ചേ? അവളെ ആരാ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഗോവിന്ദേട്ടൻ അറിയാതെ ഇവിടെ ഒന്നും സംഭവിക്കില്ല, ഗോവിന്ദേട്ടനല്ലേ അവളെ ഇങ്ങോട്ട് വിളിച്ചേന്ന് ചോദിക്കുക. എന്റെ പൊന്നു പ്രിയമോളെ, ഞാൻ അവളെ വിളിച്ചിട്ടില്ല, കള്ളത്തരം പറയരുത്. ഇനി ഞാൻ എങ്ങനെ പറഞ്ഞാൽ നീ ഒന്ന് വിശ്വസിക്കുക. അതെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനല്ല അവളെ വിളിച്ചേ. ഈ സമയത്ത് ഗീതു അങ്ങോട്ട് വന്നു. അങ്ങനെയാണെങ്കിൽ ഗീതു ചേച്ചി ആയിരിക്കും എന്ന് പറയണ. ഗീതു പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല, പിന്നെ എങ്ങനെയാ അവളിവിടെ വന്നേ? ആരും വിളിക്കാതെ അവളിങ്ങോട്ട് കയറി വരത്തില്ലല്ലോ. അതെ ഇപ്പൊ നീ ഒന്ന് സമാധാനപ്പെട്, ഒരു കുറച്ച് സമയത്തിനുള്ള ആരാ ഞാൻ കണ്ടുപിടിച്ചു വരാം, അതുവരെ നീ ഒന്ന് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയാം. ഇതും പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് പോവാ. ഈ സമയത്ത് രാധികാമ്മയും വരുണും കൂടെ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. രാധികാമ്മ പറഞ്ഞു, ഉം അവള് വന്ന് രഞ്ജു, ഇത് തന്നെ പറ്റിയ അവസരം തന്നെ. കാരണം ഗീതുവിനിട്ട് കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല ഒരു അടിയാണ് കിട്ടിയിരിക്കണേ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതു അങ്ങോട്ട് വരുന്നത്. ഉം രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തിലാന്ന് തോന്നുന്നല്ലോ. അതെ, ഞാൻ ചില കാര്യങ്ങൾക്ക് മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വല്ല ഓർമ്മയിലുണ്ടോന്ന് ചോദിക്കുക. അല്ല, എന്ത് കാര്യം? അല്ല, രഞ്ജുവിന്റെ കാര്യത്തിലെ ഇപ്പൊ എനിക്കൊരു തീരുമാനം എടുക്കണമെന്ന് പറയാം. അതിനിപ്പോ എന്ത് തീരുമാനം എടുക്കാനുള്ളേ? അവൾ ഇവിടെ ക്ഷണിക്കാതെ വന്ന അതിഥിയല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ക്ഷണിക്കാതെ വന്ന അതിഥിയാന്ന്, പക്ഷെ ഇവിടെ ആർക്കും അറിയത്തില്ല. ക്ഷണിച്ചിട്ട് വന്നാന്നാ ഇവിടെ എല്ലാരും വിചാരിച്ചിരിക്കുന്നത്. അത് ആരാന്ന് മാത്രം അറിഞ്ഞാൽ മതി. ആര് ക്ഷണിച്ചിട്ടാണ് രഞ്ജു ഈ വീട്ടിലേക്ക് വന്നത്? അത് ഞങ്ങൾക്കറിയാലോ, നീ ക്ഷണിച്ചിട്ടല്ല അവൾ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. അതെ, ഞാൻ ക്ഷണിച്ചിട്ട് തന്നെയാ വന്നേ. പക്ഷെ ഒരു കാര്യമുണ്ട്, പുറത്തറിയുമ്പോ ഞാൻ ക്ഷണിച്ചിട്ട് വന്നാന്ന് അറിയരുത്. രാധികാമ്മ വിളിച്ചിട്ട് രഞ്ജു കൂടെ വന്നെന്ന് പറയണം എന്ന് പറയണം. ഒരു നിമിഷം രാധികാമ്മ വെച്ചു, ഓഹോ, അപ്പൊ എനിക്കിട്ടുള്ള പണിയായിരുന്നില്ലേ? അല്ല, അങ്ങനെ പറയാൻ എനിക്ക് സൗകര്യമില്ല, നീ എന്ത് ചെയ്യും? അല്ല, ഞാനെന്തിനാ അങ്ങനെ പറയണേ? രഞ്ജു ഞാൻ വിളിച്ചിട്ട് വന്നതല്ല, പിന്നെന്തിനാ? അതെ, ഇതൊന്നും എന്നെ കൊണ്ട് ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റില്ല, എന്നെ കൊണ്ട് അതിന് പറ്റില്ലെന്ന് പറയണം. ഓ, രാധികാമ്മയ്ക്ക് അങ്ങനെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടല്ലേ? എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനേ ഒരു വീഡിയോസ്, രാധികാമ്മയുടെ പന്റെയും കൂടെ വീഡിയോസ് ഉണ്ട്, ആ വീഡിയോസ് ഞാനങ്ങോട്ട് ഇവിടെ എല്ലാവരും കാണിക്കട്ടെ എന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, രഞ്ജുവിനെ വിളിച്ച് രാധികാമ്മ എന്ന് പറയുകയും ചെയ്യണം. അത് മാത്രമല്ല, കുറച്ച് ദിവസം അവൾ അറയ്ക്കൽ കുടുംബത്തിലെ കാണൂന്ന് പറയണം. പോയി എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണം. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ എന്റെ ശരിക്കുള്ള സ്വഭാവം നിങ്ങൾ അറിയും. ഞാൻ ആ വീഡിയോ അങ്ങ് പ്രചരി പ്രദർശിപ്പിക്കും. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്കറിയാലോ. പെട്ടെന്ന് വരുൺ പറഞ്ഞു, അമ്മേ വേ വേണ്ട, അതെ അവള് പറയുന്ന നിങ്ങളോട് അനുസരിച്ചേക്കാൻ പറയാം. വരുണിനറിയാം ആ വീഡിയോസിനകത്ത് താൻ സുവർണയോട് പറഞ്ഞ കാര്യങ്ങൾ എന്താന്ന്. അത് അമ്മ കേട്ടിട്ടുണ്ടെങ്കിൽ അമ്മയും കൂടെ തന്നെ ഉറപ്പായിട്ടും പുറത്താക്കും. അതൊരു കാരണവശാലും പാടില്ല. വരുണിന് ഭയങ്കര പേടിയുണ്ടായി. അവള് പറയുന്ന അനുസരിക്കമ്മേ, അതല്ലേ നല്ലതെന്ന് ചോദിക്കുക. ഈ സമയം രാധികാമ്മയ്ക്കൊരു സംശയം, രഞ്ജു ഇനി വിജയലക്ഷ്മിയുടെ മോളാന്നുള്ള കാര്യം ഇവൾ അറിഞ്ഞിട്ടാണോ, അതോ ഇനി ഇവൾക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ലേ? ഒന്ന് ചൂണ്ടയെറിഞ്ഞ് നോക്കാം. അതെ, ഞാൻ അങ്ങനെ എങ്ങനെയാ പറയണേ, ഒന്ന് ഓർത്തു നോക്കിയേ. ഗോവിന്ദൻ ശത്രുവിന്റെ മോളല്ലേ അവള്, അപ്പൊ അവളെ ഇവിടെ വിളിച്ചു വരുന്നത് ശരിയാണോ? അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കുറിച്ച് അവരെന്ത് വിചാരിക്കും? ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഗോവിന്ദന്റെ അറക്കൽ കുടുംബത്തിലെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു ഭദ്രൻ. ആ ഭദ്രന്റെ മോളാ ഞാന്. ആ ഭദ്രന്റെ മോളെ കെട്ടി ഗോവിന്ദന്റെ കൂടെ താമസിപ്പിക്കാമെങ്കില് പിന്നെന്താ, ഗോവിന്ദന്റെ ശത്രുവിന്റെ മോളെ അറക്കൽ കുടുംബത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. രാധികാമ്മ പെട്ടു. രാധികാമ്മയ്ക്ക് എന്തേലും പറയാൻ പറ്റുമോ? കാരണം ഗീതുവിന് മനസ്സിലായി വിജയലക്ഷ്മിയും ഗോവിന്ദും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എങ്ങാനും താൻ അറിഞ്ഞോ, അതൊക്കെയാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് രാധികാമ്മ ചൂണ്ടയിട്ട് നോക്കുന്നത്. ഇത് ഗീതു മനസ്സിലാക്കിയതുകൊണ്ടാണ് ഗീതു അങ്ങനെ ഒരു ഉത്തരം കൊടുത്തത്. ഈ സമയം രാധികാമ്മ പറഞ്ഞു, ഓഹോ, അപ്പൊ നീയെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള കളിയല്ലേന്ന് ചോദിക്കുക. അതെ, ഞാൻ കളിക്കുന്ന എന്തിനാണെന്നറിയോ? ജയിക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ് ഞാൻ കളിക്കുന്നത്. അതധികം വൈകാതെ ജയിക്കുകയും ചെയ്യും. എപ്പോഴും സത്യത്തിന്റെ കൂടെ എപ്പോഴും ജയം ഉണ്ടാവുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടൻ രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണം നടത്തില്ല. അതെ, രണ്ടുപേരും കൂടെ എത്രയും പെട്ടെന്ന് തീരുമാനം എടുത്തിട്ട് അങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ ഗീതു അങ്ങോട്ട് പോവാണ്. ഈ സമയം വരും പറഞ്ഞു, അമ്മേ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോയി പറയാം, അല്ല പ്രശ്നം രൂക്ഷമാവെന്ന് പറയാം.
അങ്ങനെ പ്രിയയുടെ അടുത്ത് തിരികെ ചെല്ലുവാണെങ്കിൽ ഈ സമയം പ്രിയ ഭയങ്കരമായിട്ട് ഗോവിന്ദനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. എനിക്കറിയാം ഞാൻ ഈ ഫംഗ്ഷൻ ഒന്നും അറ്റൻഡ് ചെയ്യില്ല, നിങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഈ ചടങ്ങടെ നടത്തിക്കോ, ഇനി ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകണ്ട, ഞാൻ അങ്ങോട്ട് പോയേക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, അരക്കൽ കുടുംബത്തിലേക്ക് ആ മേല കാല് കുത്തത്ത് പോലുമില്ല, അവളവിടെ ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാ. ഗോവിന്ദ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുക. ഈ സമയത്ത് ഗീതു വന്നു. അതെ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആങ്ങളെയും പെങ്ങളും കൂടെ വഴക്കടിക്കേണ്ട ആവശ്യമില്ല. അതാരാ ഗീ രഞ്ജുവിനെ ഇങ്ങോട്ട് ക്ഷണിച്ചേന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി, രാധികാമ്മയാന്ന് പറയണം. പെട്ടെന്ന് പ്രിയ പറഞ്ഞു, അതേ ഗീത ചേച്ചി വെറുതെ അനാവശ്യം പറയല്ലോ കേട്ടോ എന്ന് പറയണം. ഗോവിന്ദ പറഞ്ഞു, നീ എന്തൊക്കെയാ ഗീതു വിളിച്ചു പറയുന്നേ, എന്താ അനാവശ്യം പറയാന്നായോ? അങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞ കാര്യം സത്യോ. ഓ ഇനിയിപ്പൊ രാധികാമ്മ ഒന്ന് നേരിട്ട് പറഞ്ഞാലോ നിങ്ങൾ രണ്ടുപേരും വിശ്വസിക്കുള്ളല്ലേ. ഒരു കാര്യം ചെയ്യാം, രാധികാമ്മ ഇപ്പം വന്ന് പറഞ്ഞോളും, അപ്പൊ നിനക്ക് വിശ്വാസമാവൂലോ എന്ന് പറയാ. ഈ സമയത്താണ് രാധികാമ്മ അങ്ങോട്ട് വരുന്നേ. രാധികാമ്മ ഒന്നും പ്രിയ വെച്ചു, അല്ല അമ്മ പറഞ്ഞിട്ടാണോ രഞ്ജു ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. അത് മോളെ ഞാൻ പറഞ്ഞിട്ടാ വന്നേ. അപ്പൊ അമ്മയല്ലേ പറഞ്ഞത് മുമ്പ് ഇതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ? അല്ല മോളെ, അതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമാ. അന്ന് മോള് അവളെ തെറ്റിദ്ധരിക്കാൻ കാരണം എന്താ? ഗോവിന്ദന് അനിയത്തിയെ പോലെയാന്ന് പറഞ്ഞോണ്ടല്ലേ, അത് നീ കേട്ടോണ്ടല്ലേ അങ്ങനെ തെറ്റിദ്ധരിക്കാൻ കാരണം. അങ്ങനെയൊന്നുമല്ല, അവള് വെറും ഫ്രണ്ട് മാത്രമാ, അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചേന്ന് പറയാ. ഈ സമയം പ്രിയ പറഞ്ഞു, ഏ അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഗോവിന്ദൻ എന്തിനാ അങ്ങനെ പറഞ്ഞേ? അത് എനിക്ക് അവളെ അനിയത്തിക്കുട്ടിയെ പോലെയാണെന്ന് അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അല്ല അത് പിന്നെ അപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞായിരിക്കും എന്നും വെച്ച് കണ്ണനെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഈ ലോകത്തില് ഏറ്റവും കൂടുതൽ നിന്നെയാ ഗോവിന്ദ് സ്നേഹിക്കുന്നത്, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നെ ആ സ്ഥാനത്ത് വേറെ ആരും വരത്തില്ല, അതോർത്തു മോള് വിഷമിക്കണ്ടെന്ന് പറയാം. അത് മാത്രമല്ല രണ്ടു മൂന്ന് ദിവസം അവള് വീട്ടിലും കാണുമായിരിക്കും, കുറച്ചു ദിവസം നിൽക്കട്ടെ, അവളുടെ അസുഖത്തെ പറ്റിയൊക്കെ അറിയാവുന്നതാണല്ലോ. ഈ സമയത്ത് അവള് വീട്ടിൽ നിൽക്കുന്നതായിരിക്കും നല്ലത്. എന്റെ മോള് സമ്മതിക്കണമെന്ന് പറയാ. പ്രിയ ആകപ്പാടെ വീട്ടിലായിപ്പോയി. ഞാൻ പറഞ്ഞ എന്റെ മോൾ അനുസരിക്കില്ലേ, മോൾക്ക് നന്മയുണ്ടാത്ത ഒരു കാര്യങ്ങളും ഈ അമ്മ പറഞ്ഞു തരാറില്ല എന്ന് പറയാ. ഇനിയിപ്പൊ പ്രിയക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം പറഞ്ഞ് അനുസരിക്കാനും വിശ്വസിക്കാനേ പറ്റത്തുള്ളൂ. ഈ സമയത്ത് ഗോവിന്ദനെ വിളിച്ചിട്ട് ഗീതു അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു, അതെ അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തീർക്കട്ടെ, രാധികാമ്മ ഉണ്ടാക്കിയ ഒരു ഊടാ ഊരാ കൊടുക്കല്ലേ, രാധികാമ്മ തന്നെ അഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിച്ച് മാറ്റിയെടുത്തോളാം. അപ്പൊ ഗോവിന്ദൻ ചോദിച്ചു, നീ എന്ത് മന്ത്രം പ്രയോഗിച്ചെന്ന് ചോദിക്കും. അതൊന്നും ഇപ്പൊ അറിയേണ്ട ആവശ്യമില്ലെന്ന് പറയാ. അങ്ങനെ അവരങ്ങോട്ട് മാറിപ്പോയി കഴിഞ്ഞപ്പോ രാധികാമ്മ രഞ്ജു രഞ്ജുവിനോടല്ല പ്രിയോട് പറഞ്ഞു, അല്ല കുറച്ചു ദിവസം അവിടെ നിന്നോട്ടെ രഞ്ജു, മോൾക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മ എന്തറിഞ്ഞിട്ടാ, അതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്താ ചെയ്യുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. എന്റെ ഗോവിന്ദന്റെ മേലെ എന്തേലും അധികാരം കാണിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ വെറുതെ വിടത്തില്ലെന്ന് പറയാം. ഈ സമയം രാധികാമ്മ പറഞ്ഞു, അതെ അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ മോളൊന്നും ചെയ്യണ്ട, ഞാനായിട്ട് അവളെ ഇല്ലാതായിക്കോളാം, മോൾ ആ കാര്യത്തിൽ വിഷമിക്കണ്ടെന്ന് പറയാം. വരാൻ പറഞ്ഞിട്ട് പ്രിയാനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ.
അങ്ങനെ ഹാളിലേക്ക് ചെന്നു. അങ്ങനെ പ്രിയനെ അവിടെ ഇരുത്തി. പിന്നീട് രാധികാമ്മ തന്നെ പോയി ഒരു ലഡു എടുത്തു. ലഡു എടുത്തിട്ട് നേരെ കൊണ്ടുപോയി രഞ്ജുവിനെ വിളിച്ച് രഞ്ജുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. മോള് കൊടുക്കാൻ പറഞ്ഞോണ്ട്. അങ്ങനെ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കുവാണ് ഗീതു ചെയ്ത്. അങ്ങനെ ലഡു കൊണ്ടുവന്ന് പ്രിയയ്ക്ക് കൊടുത്തു. പ്രിയ ഇങ്ങനെ നോക്കി. അപ്പൊ രാധികാമ്മ കണ്ണ് കാണിച്ചു വാങ്ങിക്കാൻ പറഞ്ഞോണ്ട്. അങ്ങനെ പ്രിയ ലഡു വാങ്ങിച്ച് കഴിക്കുവാണ്. ഈ സമയത്ത് ഗോവിന്ദ് ഗീതുവിനെ പതുക്കെ അങ്ങ് വിളിച്ചോണ്ട് പോയി. സത്യം പറ, നീ രാധികാമ്മയുടെ മനസ്സ് മാറ്റാനായിട്ട് എന്ത് വിദ്യ പ്രയോഗിച്ചെന്ന് ചോദിക്കുക. ഇത്ര സമയം വരെ പ്രിയ അടഞ്ഞു നിന്നാ, പക്ഷെ പ്രിയ ഇത്രമാത്രം മാറണമെങ്കിൽ എന്തോ ഒരു കാര്യമുണ്ടല്ലോ. അല്ല കണ്ണേട്ടാ, മുല്ലപ്പൂമ്പടി ഏറ്റെടുക്കാൻ കല്ലിനുകൊണ്ടൊരു സൗരഭ്യം എന്നല്ല പറയണേ. അപ്പൊ എന്റെ കൂടെ അല്ലായിരുന്നു രാധികാമ്മയുടെ വാസം. അപ്പൊ അതിനകത്ത് ഞാൻ എന്ത് ചെയ്തു, എനിക്കുള്ള ഇച്ചിരി സൗരഭ്യം ഇച്ചിരി രാധികാമ്മയ്ക്കോടെ അങ്ങോട്ട് കൊടുത്തു. ഇപ്പം മനസ്സിലായില്ലേ, രാധികാമ്മയുടെ സ്വഭാവത്തിന് അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. അതിപ്പം മാറിയതില്ല, കുറച്ച് കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് ഇപ്പോഴാണ് ഇത്ര മുഴുവനായിട്ട് അങ്ങോട്ട് പ്രകടമായെന്ന് മാത്രം എന്ന് പറയാ. പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, എന്തോ ഒരു കള്ളക്കളിയുണ്ടല്ലോ, സത്യം പറയാൻ പറയണ. അതെ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, ഇങ്ങോട്ട് വരാനും പറഞ്ഞ് ഗോവിന്ദനെ വിളിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് വരുവാണ്. അങ്ങനെ ചടങ്ങുകളൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഭദ്രം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനി എല്ലാവർക്കും ആഘോഷമായിട്ട് ഫുഡ് കഴിക്കാന്ന് പറയണം. ഈ സമയം വിലാസിനി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്താ പറയാനുള്ളേ? അതെ എനിക്ക് ഗോവിന്ദമോനോടാ പറയാനുള്ളേ, ഗോവിന്ദമോനൊരു പാട്ട് പാടണം, എനിക്ക് ഭയങ്കര ആഗ്രഹമാന്ന് പറയാ. ഇത് കേട്ടതും വിലേന ഗീതുവിന്റെ കണ്ണ് രണ്ടും നിറഞ്ഞു വന്നു. ഗീതുവിന് വല്ലാത്ത സങ്കടം വന്നു. ഗോവിന്ദ് വന്നിട്ട് വിലാസിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതിനെന്താ, ഞാൻ പാടാലോ, അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞു ഒരു പാട്ട് അങ്ങോട്ട് പാടുവാണ്. ഒരു അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചൊരു പാട്ട് അങ്ങ് പാടുന്നത്. അങ്ങനെ രാധികാമ്മേനെ വിലാസിനെയൊക്കെ ചേർത്ത് നിർത്തുന്നുണ്ട്. അങ്ങനെ പാട്ട് പാടി പാടി അവസാനം എല്ലാവരും ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അങ്ങനെ പാട്ട് തീരാറായി കഴിയുമ്പോഴത്തേക്കും വിലാസിനിക്ക് വല്ലാത്ത സങ്കടം വന്നു. വിലാസിനി പതുക്കെ കണ്ണ് നിറഞ്ഞ് കരഞ്ഞോണ്ട് അങ്ങോട്ട് മാറിപ്പോയി നിൽക്കുവാണ്. ഇത് ഗീതു കണ്ടപ്പോ ഗീതുവിന് വല്ലാത്ത സങ്കടം വന്നു. അങ്ങനെ ഗോവിന്ദ് പാടി പാടി നേരെ വിലാസിനെ അടുത്തേക്ക് എത്തുവാണ്. വിലാസിനെ ചേർത്ത് പിടിക്കുക. പക്ഷെ ആ ചേർത്ത് പിടിച്ചും വിലാസിനെ അങ്ങോട്ട് ബോധം കെട്ട് പുറയിലേക്ക് മറിഞ്ഞ് ഒരുമിച്ചായിരുന്നു. ഇത് കണ്ടതും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ഒരു നിമിഷം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഗീതുവും ഗോവിന്ദും. ഒരു കാര്യം ഉറപ്പാ, വിലാസിനി ഒന്നെങ്കിൽ ജീവിതത്തിലേക്ക് തിരികെ വരും, അല്ലെങ്കിൽ ഇനിയിപ്പോ വിലാസിനി ഈ ഗോവിന്ദന്റെ പാട്ടോടുകൂടി ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞൊന്നും അറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വൈകുന്നേരത്തെ പ്രമോ വിശേഷത്തിൽ കാത്തിരിക്കാം. വൈകുന്നേരം പ്രമോ വിശേഷം ഇടുന്നുണ്ട്. അപ്പൊ കുറച്ച് ലേറ്റ് ആയിട്ടാ ഇപ്പൊ എല്ലാ ദിവസവും ഇടുന്നേ. കാരണം അറിയാലോ, എല്ലാവർക്കും പിന്നെ താമസിച്ചാണ് വരുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ടൊരു പത്തര പത്തേ മുക്കാലൊക്കെ ആവുന്ന സമയത്താണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.